വിശുദ്ധ മർക്കോസ് പതിനൊന്നിൻ്റെ പന്ത്രണ്ട് പതിനാല് ഭാഗങ്ങളിൽ അത്തിപ്പഴക്കാലമല്ലായിരിക്കെ ഫലമില്ലാതിരുന്ന അത്തിയെ കർത്താവ് ശപിച്ചത് എന്തിന്? ഇതിൻ്റെ ആത്മീക അർത്ഥം എന്ത്? അത്തിവൃക്ഷം ധാരാളമുള്ള സ്ഥലമാണ് പാലസ്തീൻ, ഇന്നത്തെ ഇസ്രായേൽ. അത്തിയിൽ ഇല കൊഴിഞ്ഞിട്ട് പിന്നീട് തളിർക്കുമ്പോൾ കായ്കളും ഉണ്ടായിരിക്കും. പക്ഷേ പലതും കാറ്റത്ത് കൊഴിഞ്ഞു പോകും. ശേഷിക്കുന്നവ ഏറെ വിശിഷ്ടമായ ഫലം ആയിരിക്കും. തലക്കനി എന്ന് പറയും. യെശയ്യാ ഇരുപത്തിയെട്ടിൻ്റെ നാല്, യിരെമ്യാ ഇരുപത്തിനാലിൻ്റെ രണ്ട്, ഹോശേയ ഒൻപതിൻ്റെ പത്ത്. ഈ തലക്കനി നിൽക്കുമ്പോൾ തന്നെ രണ്ടാമതും തളിർത്ത് കായ്ക്കും. ആ കായ്കളുള്ള കാലമാണ് അത്തിപ്പഴക്കാലമെന്ന് പറയുന്നത്. അതിനു മുൻപ് തലക്കനികൾ കാണപ്പെടുന്ന കാലത്താണ് കർത്താവ് അതിൻ്റെ ചുവട്ടിൽ എത്തുന്നത്. ഫലമൊന്നും കാണപ്പെട്ടില്ല. ലൂക്കോസ് പതിമൂന്നിൻ്റെ ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ആ വൃക്ഷം വെട്ടിക്കളയേണ്ടതു തന്നെ. ശാപഗ്രസ്തം പ്രസ്തുത അത്തി ദൈവത്തിന് ഫലം കൊടുക്കാത്ത വ്യക്തിയെയും യഹൂദ ജനതയെയും കുറിക്കുന്നു. ഇവിടെ അത്തി സൂചിപ്പിക്കുന്നത് പാപസൂചന, ആദാമിൻ്റെ അരയാട, വീഴ്ച ഭവിച്ച മനുഷ്യ പ്രതീകം, ശാപമേറ്റ മനുഷ്യൻ എന്നൊക്കെയാണ്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ അത്തിപ്പഴക്കാലത്തിന് മുൻപേ തലക്കനി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ അത്തിയിൽ കായുണ്ടായിരിക്കേണ്ട സമയമാണെന്ന് കർത്താവിനറിയാം. കർത്താവിൻ്റെ വിശപ്പിനെ മാറ്റുവാൻ ആ അത്തിക്ക് സാധിച്ചില്ല എന്നതുകൊണ്ട് തന്നെ ഫലമില്ലാതിരുന്ന അത്തിയെ കർത്താവ് ശപിച്ചു. മനുഷ്യജീവിതവും ഇതിനോട് സമാനമാണ്. മനുഷ്യ താലന്തുകളെ തിരിച്ചറിഞ്ഞ് വേണ്ടവിധം ഉപയോഗിക്കുവാൻ ഓരോ മനുഷ്യനും അറിഞ്ഞിരിക്കണം. അല്ലാത്ത പക്ഷം ദൈവകോപം ആ മനുഷ്യനെ വേട്ടയാടും.